ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച എനിക്ക് ഭയങ്കര വിഷമമുള്ള ഞായറാഴ്ചയാണ്. നമ്മളെല്ലാ ഞായറാഴ്ച നമ്മളെല്ലാവരും കൂടുന്ന ദിവസമാണ്. ഇന്ന് ഞാനും സഹലോചിച്ച് ബാക്കി മൂന്നുപേരും നാടിൽ നാട്ടിലില്ല. സാഹിൽ കുടുംബ പ്രശ്നത്തിന് പോയി, ചിക്കു നാളെ ടൂർ പോണ കാരണം ചിക്കു അതിന്റെ തിരക്കിലാണ്. പിന്നെ സൽമാൻ പോണ്. സൽമാൻ ഈ തിങ്കൾ മുതൽ വെള്ളി വരെ അവൻ കോളേജ് കാര്യങ്ങളായിട്ട് പോകും.
കിട്ടൂലുണ്ടെങ്കിലും
ശനി ഞായർ അവൻ എന്ത് ചെയ്യും, വീട്ടുകാരെ പിടിച്ചോണ്ട് പോയിട്ട് അവനെ കാണ്ട്. അപ്പൊ നമ്മന്ന് എത്തിയേക്കണത് എത്തിയേക്കണത് നമ്മുടെ അതിന്റെ താമരപ്പറമ്പ് എന്ന് പറയുമ്പോ സൗത്ത് സൈഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ്. നമ്മള് ഫ്രണ്ടോടെ പണിക്കൊക്കെ ഉണ്ട്. പുള്ളി നമുക്ക് സംസാരിക്കാം. ഹലോ സിറാജ്, ഈ ഷോപ്പിനെ പറ്റി രണ്ട് വാക്ക്.
എന്താ, നല്ലൊരു ഷോപ്പാണ് ഇവിടെ ഇപ്പം.
എ- എത്ര നാളെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ ഇപ്പൊ വർക്കിനായിട്ടൊരു ഫോർ ത്രീ മന്ത്സ് കഴിഞ്ഞു.
രാജാരാന്ന് പരിചയപ്പെടുത്തി.
ആ സിറാജ് സിറാജ് നമ്മുടെ സുഹൃത്തും വഴികാട്ടിയാണ്. നമ്മുടെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അത്ര അടുത്ത കോളേജിൽ പി ജിക്ക് പഠിക്കണമെങ്കിലും നമ്മുടെ തോളോട് തോൾ ചേർന്ന് എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും നിൽക്കണതാണ് അല്ലേ സാല്?
അതെ അതെ.
അപ്പൊ
കൊച്ചിൻ കോളേജ്
കൊച്ചിൻ കോളേജിൽ ഏതൊക്കെ ഗെയിം ഉണ്ടോ മേരി മിസ് ഉപയോഗിക്കുന്ന രണ്ടാൾക്കാരില് ഒരാള് ഒരാള് നമ്മളെ അൽവായിറ്റ്സ്, രണ്ടാമത്തെ ആള് സിറാജ്. ഏത് ഗെയിമിലും ഏത് പൊസിഷനിലും ആള് ചോട്ടുന്ന അവിടെ കളിക്കല്ലേ.
അതെ, അത് എന്ത് ചെയ്യാനാ, ഇഷ്ടപ്പെട്ടില്ലേ?
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ് ചെക്കനിക്ക്.
കളിയാണ് പുള്ളി.
ഇപ്പോഴും കറന്റ്ലിയും കളി കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഞായറാഴ്ച ആയിട്ട് നമ്മ സിറാജിനെ കാണാൻ നമ്മ കുറെ നാള് ഇതിൽ കൂടെ എപ്പോഴും പോണ ആൾക്കാരാണ്. അപ്പൊ ആ വഴി പോണ എപ്പോഴും സിറാജിനെ കാണലുണ്ട്. അപ്പൊ ഇന്നൊന്ന് സിറാജിന്റെ അടുത്ത് കയറിയാണ് സംസാരം സംസാരിച്ച് നമ്മുടെ പ്രേക്ഷകർക്കും സിറാജിനെ പരിചയപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലിയും സാലിന് പേഴ്സണലിയും തോന്നി.
സിറാജ് പഴയ അത് പറ
പറഞ്ഞ പറഞ്ഞോ.
ആവൂല, ഇതാണ് പുറത്തിടാൻ താല്പര്യം.
ഓ, അത് ഇത്തിരി സീക്രട്ട് ആണ് ഗൈസ്. അപ്പൊ സിറാജിനാണോ സിറാജ് നടി കമന്റ് ചെയ്യാ. പിന്നെ സിറാജിന്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. സിറാജിനെ സിറാജിനെ ഞാൻ പറഞ്ഞേ, സിറാജല്ല സിറാജിനെ ഞാൻ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ട് സിറാജ് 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 എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാ. അപ്പൊ സിറാജ് നമ്മുടെ വ്ളോഗ്സ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഏത് വ്ളോഗ്സ്? ലാസ്റ്റ് ഇറങ്ങിയ വ്ളോഗ്?
ലാസ്റ്റ് ഇന്നലെ ഒരു റീല് കണ്ടായിരുന്നു, ജാൻസി ആയിട്ടുള്ള ഒരു റീല്.
ആ, ഇത് കാണാറോ? യൂട്യൂബ് വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
യൂട്യൂബ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ യൂട്യൂബ് കണ്ടിട്ടില്ല. ഇല്ല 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 ഇല്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ഇപ്പൊ ആയില്ലോ. സബ്സ്ക്രൈബ് ചെയ്ത് അഞ്ച് വീഡിയോ ലൈക്കും രണ്ട് വീഡിയോ കമന്റും ഇപ്പൊ ആയിരം. നോക്കും, ചെക്ക് ചെയ്യാവോ?
ഇ- ഇപ്പൊ ഇപ്പൊ ആയില്ല.
ഒന്ന് ചെക്ക് ചെയ്യാവോ? അഞ്ച് വീഡിയോ ലൈക്കും കമന്റും.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ആ നോക്ക്, നോക്കാലോ നമുക്ക്. കാണിച്ചോളൂ.
കേരളം ഓപ്പണായി പറഞ്ഞില്ലേ,
ഹലോ, സബ്സ്ക്രൈബർ കിട്ടൂലപ്പാ. Team Modi vlog,
space അടിച്ചാൽ
team Modi vlog ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല. എന്തൊരു കൂട്ടാരെ, നമ്മക്കുള്ള പകുതി പകുതിയില്ല. പാടെ പോവാ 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 പോട്ടെ അമ്മ.
ഇല്ല, ഓട വരാനുണ്ട്, അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്.
ഹലോ. അപ്പൊ ഗൈസ്, ചെക്കൻ ഇത് കണ്ട നിങ്ങൾക്ക് എന്തായിരിക്കും സമയം പോണ അറിയില്ല എടാ. സ്ഥിരമായിട്ട് കാണാം. അൽവാഴ്സും ടീമുകളൊന്നും വിളിച്ചില്ലേ?
പതി- ഒമ്പത് മണി. ഏ ഇല്ല ഇല്ലടാ.
എന്താണ് ടെൻഷൻ? എന്താണ് അത് പറ.
ഏ, കളി കണ്ടില്ലേ നീ? Nepal versus U S A.
Nepal versus U S കണ്ടിട്ടുണ്ട്.
ഛേ, Nepal versus England final scene കളിയല്ലേ?
ആ, അതിനാണ് ടെൻഷൻ.
പിന്നെ നേപ്പാൾ ജയിക്കണ്ടേ?
ഫൈനലാണ് നേപ്പാൾ ജയിക്കണ. നേപ്പാൾ കമന്റ് ചെയ്യാ.
നിന്നെ അറിയുന്നുള്ളായിരുന്നു.
അങ്ങ എന്ത് കഥയൊക്കെയാണ് പറയണ? വെറുതെ എന്നെ മോട്ടറാക്കിയാണ്, ചെറുതായിട്ട് മോട്ടറായി പോയി. അപ്പൊ ഈ രാപ്പകലില്ലാണ്ട് ദിവസം ഭേദ അങ്ങനെ എന്റെ ദിവസ വ്യത്യാസം പോയിട്ടൊന്ന് പോയിട്ടൊന്ന് ദിവസ ഭേദമനില്ലാണ്ട് കഷ്ടപ്പെടുന്ന കൂട്ടുകാരൻ കൂട്ടുകാരാണ് സിറാജ്.
ഞാൻ
സിറാജിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ അടിക്കാൻ വേണ്ടിയാ സഹലിന് കൈ കൈമാറാ.
എന്താ പറയണ്ടത്?
നൗഷാദ് ബാക്കവിനെ പോലെ നമ്മേക്ക് പോടാ.
പക്ഷേ ഞായറാഴ്ച എന്നുള്ള ഫീൽ ഇല്ല. എന്തുണ്ട്?
നമ്മുടെ ചെക്കന്മാര് നമ്മള അഞ്ചു പേര് അല്ലെങ്കിൽ ആ ചമ്മ എല്ലാരും നിൽക്കുമ്പോ ഇല്ല എല്ലാരും നിൽക്കുമ്പോ ഒരുമിച്ചുള്ള ദിവസം ഞായറാഴ്ച.
മൈക്കുണ്ട് നിന്റെ കയ്യില്?
അന്ന് പോലും സൽമാനെ കിട്ടാറില്ല, അത് വേറെ കാര്യം. ബാക്കിയുള്ള നാലുപേരും ഇല്ലാണ്ട് എന്തിനാ ഞായറാഴ്ച?
പണിയെടുക്കാൻ നോക്കടാ. കാണിക്ക്.
ചെക്കൻ രാപ്പകലില്ലാണ്ട് കോളേജിലെ ഫീസ് അടക്കാൻ വേണ്ടിട്ട് പണിയെടുക്കുന്ന ആളാണ് സിറാജ്. സിറാജ് ഓക്കെ ഇല്ലില്ല. അപ്പൊ ഗൈസ് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇന്ന് ഇന്ന് മോനെ ഒരു സൂപ്പർ ഷൂട്ടായിരുന്നു. ഒരു താത്തന കടയാ ജനതാ സ്റ്റോഴ്സ് അല്ലേ നമ്മളാ പുതിയ റോഡ് ജംഗ്ഷനില് ബാലൻ തൊട്ടപ്പുറം.
ബാലയുടെ തൊട്ടപ്പുറത്ത്
അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അത്യാവശ്യം നമ്മളെ വീട് ഫാമിലി കാണുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, സാധനം മേടിക്കാം, എല്ലാം കിട്ടും.
അരി, പഞ്ചസാര, പയറ് എല്ലാം വാങ്ങാം.
ഇടക്ക് പണിക്ക് നമ്മളുണ്ടാവും. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് മസ്റ്റായിട്ട് എന്ത് ചെയ്യാ, നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. മാക്സിമം ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തർ അയച്ചു കൊടുത്താൽ നമുക്ക് ഡബിൾ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്
ആച്ചിനെ കാണിക്കാം. ആച്ചി കാശ്മീർ
ആ പിന്നെ അതാണ് നമ്മളിത്. അപ്പൊ ഗൈസ് നീണ്ട ഇളവേട ഇളവേട ഇടവേള എത്ര ദിവസം എത്രാം തീയതി പോയാണ്?
കാശ്മീർ വിശേഷം.
ഇരുപത്തിയേഴാം തീയതി പോയത്.
എത്രാം തീയതി തിരിച്ചു വന്ന്?
ഇന്ന് ഉച്ചക്ക് വന്നു.
ഇന്ന് എത്രാം തീയതി?
ഇന്ന് എട്ടാം തീയതി.
അതായത് പതിനൊന്ന് ദിവസം. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്ലസ് വൺ പത്ത് ദിവസം പതിനൊന്ന് ദിവസം ആച്ചിനെ നടന്നിട്ടില്ല.
ശരിയാണ്.
നീ ടൂർ പോയിട്ട് നമ്മളെ വിട്ടു പോയപ്പോ നമുക്കെന്ത് കൊണ്ടുവന്ന്
ഒന്നും കൊണ്ടുവന്നില്ല.
അതെന്തൊന്നും കൊണ്ടുവരാനാ?
ഒന്നും കൊണ്ടുവരാൻ പറ്റി
ഫേക്ക് ഫ്രണ്ട്, ഫേക്ക് ഫ്രണ്ട്.
ഒന്നും കൊണ്ടുവരാൻ പറ്റിയത് പറ്റാത്തതുകൊണ്ട്.
എന്നാലത് കാശ്മീർ ടെൻഷനാവണം. Cool cool. അപ്പൊ എനിക്കിപ്പോ ചോദിക്കാനുള്ളതെന്ന് വെച്ചാല് കാശ്മീരിലെ തണുപ്പും കാര്യങ്ങളെ കുറിച്ച് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ പോകണ്ടെങ്കിൽ അവർക്ക് എന്താണ് ജാഗ്രത കൊടുക്കാനുള്ളത്?
എല്ലാരും പോവാ, അടിച്ചു പൊളിക്കുക. നല്ല തണുപ്പാണ്, മൈനസ് ഉണ്ട്, സ്നോഫോൾ ഉണ്ട്. എല്ലാരും അടിച്ചു പൊളിക്കാൻ പോയി.
എന്തൊക്കെയാണ് കിട്ടിയത് പ്രത്യേകമായിട്ട് കിട്ടിയ സംഭവം എന്താണ് ബ്രോ?
പ്രത്യേകമായിട്ട് സ്നോഫോളായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് കിട്ടിയ സ്നോഫോളും പിന്നെ അവിടുത്തെ കാശ്മീരിലെ ഫുഡാണ് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട എല്ലാവരും. മട്ടൻ അരീസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബട്ടർ ചിക്കൻ ഒക്കെ ട്രൈ ചെയ്യുക. തോളും.
അല്ല ബഡ്ജറ്റ് എത്രയായിരുന്നൊന്ന്?
ബഡ്ജറ്റ് നമ്മ കൂട്ടിയിട്ടില്ല, ഇപ്പോഴും കൂട്ടിയിട്ടില്ല.
ആ ഉള്ള
പഞ്ചാബ്
കാശ്മീർ പഞ്ചാബ് പഞ്ചാബ് സൂപ്പർ അല്ലേ?
പഞ്ചാബ് സൂപ്പറാണ്.
ഡൽഹി പോയിട്ട് കറങ്ങിയില്ലേ?
ഡൽഹിയിൽ നമുക്ക് ഒരു ദിവസം ഉണ്ടായുള്ളൂ ടൈം. രാവിലെ എത്തി.
ഏത് നിസാമുദ്ദീൻ കൂടി തോന്നുന്നു.
നിസാമുദ്ദീൻ ദർഗ പോയില്ല.
എന്നിട്ട് സ്റ്റോറി ഇടണല്ല, എവിടുന്ന് റീലൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ടങ്ങനെയാണ് മനക്കേ അല്ലേ ഹേ പരം.
ഇല്ല ഇല്ല, അവിടെ തലേ ദിവസം പോയ ആൾക്കാരുണ്ട്, അവരിതാക്കി.
വേറെ ആൾക്കാർ പോയി സ്റ്റോറി ഇടാൻ പറഞ്ഞ
മാ ഡൽഹിയിൽ പോയില്ല മച്ചു.
ഡൽഹി പോയിന്നും പറഞ്ഞ നമ്മ പോയില്ല, നമ്മ ഇട്ടില്ല.
എന്താ പിന്നെ എന്ത് ചെയ്യാനാ?
ഏ ഇങ്ങനത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അടി കമന്റ് ചെയ്യാട്ടാ. വെറുതെ എവിടെ പോയില്ലെങ്കിലും മെൻഷൻ മെൻഷൻ എന്ന് ചോദിച്ച് വെറുതെ മെൻഷൻ
ആകെ പോവാണ്ടിരുന്ന നിസാമുദ്ദീൻ ദർഗയിലാണ്. അവിടുത്തെ സ്റ്റോറി കുത്തബ് മിനാർ കുത്തബ് മിനാർ പോയില്ല.
കുത്തബ്മിനാർ പോയാ? ഏ ആകെ പോകാനിരുന്നത്
കുത്തബ് മിനാർ സ്റ്റോറി ഇട്ടില്ലല്ലോ. അല്ല, സ്റ്റോറിന്റെ കാര്യമാണ് നീ ചോദിച്ചത്. സ്റ്റോറിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ കുത്തബ്മിനാർ ഇട്ടുടായിരുന്ന.
കുത്തബ് മിനാർ ഞാൻ പോവാത്തോണ്ട് ഇട്ടില്ല. അത് എനിക്ക് ആ വീഡിയോ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ട്. വീഡിയോ എഡിറ്റ് ചെയ്ത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ട്.
ഞാൻ എനിക്ക് വേറെ കാര്യം പറയാനുള്ള, ഈ കട നമ്മ ഞാൻ ഇടക്കിടക്ക് വന്ന് കഴിക്കണ കടയാണ്. അത്യാവശ്യം നല്ല ലോഡർ ഫ്രൈസും ബർഗറൊക്കെയാണ്. അപ്പൊ ഈ ഫോർട്ട് കൊച്ചി ഏരിയയിൽ നമ്മുടെ അമരാവതിയിലേക്കൊക്കെ പോണവരുണ്ടെങ്കിൽ, നമ്മുടെ തിരിച്ചു വരുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചെക്കൗട്ട്. അത്യാവശ്യം നല്ല കടയാണ്. എൻ്റെ ടേസ്റ്റ് ബഡ്സിന് ഓക്കെ ആയ ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെ എനിക്കറിയാൻ പാടില്ല. എന്നെ വിശ്വസിക്കുന്നവർ വേണമെങ്കിൽ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സിറാജ് തന്നെ പയ്യനുണ്ടാവും. സുഹൈലിന്റെ സബ്സ്ക്രൈബ് ടീമോടിൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ ചെക്കൻ ചിലപ്പോ ചിലപ്പോ ഒരു ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടിയേക്കാം. രണ്ട് ഫ്രഞ്ച് ഫ്രൈസ് കൂടുതൽ. നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്ത ആൾക്കാരൊക്കെ ഇന്ന് ലീവിലാണ്. നാളെ മുതൽ ചിക്കു ഏഴ് ദിവസത്തേക്ക് ലീവാണ്. സായിൽ നാളെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ചലഞ്ചിന്റെ ഭാഗമായിട്ട് ഞാൻ ബീഫ് മന്തി വാങ്ങിച്ചെടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. പിന്നെ ഈ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സിറാജിനെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഏറ്റവും കൂടുതൽ വന്നത് കാശ്മീർ പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ എങ്ങനെയൊക്കെ പോകണം, വന്ദേ ഭാരത് എങ്ങനെ കിട്ടി?
അതെ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ആണോ? അതല്ലടാ, എങ്ങനെ ബുക്ക് ചെയ്ത്? രണ്ടു ദിവസം ബുക്ക് ചെയ്തോ?
അമ്മ ഇല്ല, അമ്മ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തു.
മസ്റ്റായിട്ടും മസ്റ്റായിട്ടും എന്താണ് ഈ വ്ളോഗ് കാണാം. ഈ വ്ളോഗും അടുത്ത വ്ളോഗും എല്ലാ വ്ളോഗും കാണാം. അപ്പൊ ഇത് ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ ആശി വേറെന്തെങ്കിലും കാശ്മീർ പോണവരോട് എന്തെങ്കിലും പറയണ്ട, അവർക്ക് ജാഗ്രത കൊടുക്കണ്ടേ? എന്തെങ്കിലും പോയപ്പോ ബുദ്ധിമുട്ടാ?
അടിച്ചാ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അടിപൊളിയായിരുന്നു, ഹാപ്പി ആയിരുന്നു, ഓക്കെയാണ്.
അടിപൊളിയായിരുന്നു, ഹാപ്പി ആയിരുന്നു. ഓക്കെ.
കാശ്മീർ ട്രാവൽ എങ്ങനെ? പാക്കേജിനാലും പറ്റും
പാക്കേജ് നല്ല പാക്കേജ് ആയിരുന്നു. നമ്മ എടുത്ത പാക്കേജ് ട്രിപ്സിഗോ ട്രിപ്സിഗോ എന്ന് പറഞ്ഞ പാക്കേജ് എടുത്ത അമ്മ.
ആ പാക്കേജിന്റെ പ്രൊമോഷൻ. അപ്പൊ കാശ്മീർ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ആച്ചിന്റെ പേര് സ്റ്റെപ്സിക്കോ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലേക്ക് എന്ത് ചെയ്യുക, ഡി എം ചെയ്യുക. അപ്പൊ ഇത് ചെറിയൊരു വ്ളോഗാണ്, സൺഡേ വ്ളോഗ്. അപ്പൊ എല്ലാവരും അതൊരു വിഷമം എന്റെ മുഖത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം അല്ലേ? പിന്നെ ആച്ചിനെ മുഖത്ത് ആച്ചിനെ മുഖത്ത് വിഷമില്ല, ആച്ചിക്ക് നമ്മിലെങ്കിലും ആരിലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, ശരിയാണ്.
ശരിയാണ്. ഓ വിഷമായി. അപ്പൊ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ അടുത്ത വ്ളോഗ് കാണാനല്ലേ, ബൈ.